ഊണ് പാഴ്സലിൽ ഒരു രൂപയുടെ അച്ചാർ നൽകാതിരുന്ന റെസ്റ്റോറന്റ് ഉടമയ്ക്ക് അവസാനം നഷ്ടപരിഹാരമായി നൽകേണ്ടി വന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് തോന്നിയേക്കാം, പക്ഷേ സംഭവം സത്യമാണ്. ഇരുപത്തിയഞ്ച് രൂപയിൽ ഒതുങ്ങേണ്ടിയിരുന്ന ഒരു അച്ചാർ പ്രശ്നത്തിന് ഇപ്പോൾ മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കേണ്ട അവസ്ഥയിലാണ് തമിഴ്നാട് വില്ലുപുരത്തുള്ള ഒരു ഹോട്ടൽ ഉടമ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരണാനന്തര ചടങ്ങിൽ വിതരണം ചെയ്യാനായി വില്ലുപുരം മുരുകൻ ടെമ്പിൾ തെരുവിൽ കഴിയുന്ന ആരോഗ്യസ്വാമി എന്ന വ്യക്തി ഇരുപത്തിയഞ്ച് പൊതിച്ചോറിനായി രണ്ടായിരം രൂപ വില്ലുപുരത്തെ ഹോട്ടൽ ഉടമയ്ക്ക് നൽകി. രസീത് ചോദിച്ചപ്പോൾ താൽക്കാലിക കടലാസിലാണ് എഴുതി നൽകിയത്. വീട്ടിലെത്തി ചോറുപൊതി തുറന്നതോടെ ഇതിനൊപ്പം അച്ചാറില്ലെന്ന് ബോധ്യമായി. ഒരു രൂപ വീതം വിലയുള്ള ഇരുപത്തിയഞ്ച് പാക്കറ്റുകളാണ് ചോറിനൊപ്പം നൽകാതിരുന്നത്. ഇതോടെ കടയിൽ തിരിച്ചെത്തിയ ആരോഗ്യസ്വാമി അച്ചാറില്ലാത്തതിനാൽ ഇരുപത്തിയഞ്ച് രൂപ തിരികെ നൽകണമെന്ന് ഇയാളോട്, ഈ ഒരു കട ഉടമയോട് ആവശ്യപ്പെടുന്നു. പക്ഷേ ഈ ഒരു ഹോട്ടൽ ഉടമ വിസമ്മതിക്കുന്നു, ഈ ഒരു ഇരുപത്തിയഞ്ച് രൂപ നൽകാൻ വിസമ്മതിക്കുന്നു. ഇതേ തുടർന്ന് ഇയാൾ വില്ലുപുരത്തെ തന്നെ ഉപഭോക്തൃ പരാതി പരിഹാര കമ്മീഷനെ ബന്ധപ്പെടുന്നു. ആരോഗ്യസ്വാമി വില്ലുപുരം ഉപഭോക്തൃ പരാതി പരിഹാര കമ്മീഷൻ നൽകിയ പരാതിയിലാണ് ഒടുവിൽ ഇത്തരത്തിലൊരു വിധി ഉണ്ടായത്. ആരോഗ്യസ്വാമിക്കുണ്ടായ ബുദ്ധിമുട്ടിന് മുപ്പതിനായിരം രൂപയും വ്യവഹാര ചെലവായി അയ്യായിരം രൂപയും ഇരുപത്തിയഞ്ച് പാക്കറ്റ് അച്ചാറിന് ഇരുപത്തിയഞ്ച് രൂപയും തുകയുടെ യഥാർത്ഥ രസീതും വിധി വന്ന് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം ഹോട്ടൽ ഉടമ നൽകണമെന്നതായിരുന്നു ആ ഒരു വിധി. വീഴ്ച വരുത്തിയാൽ പ്രതിമാസം ഒൻപത് ശതമാനം പലിശ ഈ ഒരു തുകയ്ക്ക് പുറമെ അടയ്ക്കേണ്ടി വരുമെന്നും ഈ ഒരു വിധിയിൽ പറയുന്നുണ്ട്. ഇത്തരത്തിലെന്തായാലും ഊണിനൊപ്പം അച്ചാർ പാഴ്സലായി വെക്കാതിരുന്ന ഈ ഒരു ഹോട്ടൽ ഉടമ നഷ്ടപരിഹാരമായി മുപ്പത്തി അയ്യായിരം രൂപ നൽകണമെന്നുള്ളതാണ് ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം ഉത്തരവിട്ടത്. എൺപത് രൂപയുടെ ഇരുപത്തി അഞ്ച് ഊണ് പാഴ്സൽ വാങ്ങിയ ആളിനാണ് അച്ചാർ ലഭിക്കാതെ പോയത്. എന്തായാലും ഹോട്ടൽ ഉടമകളൊക്കെ ഒന്ന് കരുതിയിരിക്കുക, ഭക്ഷണം കൃത്യമായും വൃത്തിയോടെയും ഒക്കെ കൊടുക്കുക എന്നതാണ്. കൃത്യമായി ഇത്തരത്തിലുള്ള ഉപഭോക്താക്കൾ സമർപ്പിക്കുന്ന പരാതികൾക്ക് വളരെ പെട്ടെന്ന് പരിഹാരം കാണുന്ന ഉപഭോക്തൃ ഫോറവും കോടതിയുമൊക്കെ ഉള്ള നാടാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ വെറുതെ പണി വാങ്ങി കൂട്ടാതിരിക്കുക. കൃത്യമായി തന്നെ ഹോട്ടൽ ഉടമകളൊക്കെ വളരെ വൃത്തിയായി കൃത്യമായി പാഴ്സലാണെങ്കിലും മറ്റ് ആഹാരമാണെങ്കിലും വിളമ്പുക, നൽകുക എന്നുള്ളതാണ്. News desk, Focus News T V.